ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ 3 വർഷത്തിന് ശേഷം ആയിഷുവിന്റെ മുടി വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിൽ എന്നോന്ന് വെട്ടിയിട്ടുള്ളത്, അത് പിന്നെ ഇതുവരെ ഞാനും വെട്ടിയിട്ടില്ല, പുറത്ത് കൊണ്ടുപോയി വെട്ടിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങനെ വെട്ടാൻ വേണ്ടി പോരുകയാണ്. അപ്പോൾ അതാ ഞങ്ങളെ നാട്ടിലടുത്ത് തന്നെ ആയിട്ട് ഇതാ ഒരു എടവണ്ണപ്പാറ MC mall കയറി കേട്ടോ. അപ്പം കുഞ്ഞു മാളാണ്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഇതാ ഓക്കും ഒരു പേടിയുണ്ട് കേട്ടോ. കാരണം മുടി വെട്ടണ ഓക്കും അറിയില്ലല്ലോ. പിന്നെ എനിക്കും എന്താവും എന്നുള്ളത്, എനിക്ക് മുടി ഉണ്ടാവണം എന്നാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാനൊന്നും ഒന്നും അതുമ്മലും ഇങ്ങോട്ടൊന്നും ചെയ്തിട്ടുമില്ല. അപ്പം എന്തോ ഒരു സങ്കടം കേട്ടോ. അപ്പോൾ തീരെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതെ നിന്നാൽ മുടി കേട് വരുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് മുടി വെട്ടുകയാണേ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലോട്ട് പോയപ്പം തന്നെ അവിടുത്തെ ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ ആൾക്ക് വേണ്ടിയിട്ട് ഹെയർ കളർ ചെയ്യണ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ പുറത്ത് തന്നെ ഒരവിടെ ഇരിക്കാനുള്ള സൗകര്യം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ആയിഷുട്ടി ഇതുവരെ ഒരു പിന്നെ ഓള് മുടി വെട്ടാൻ ഇതുവരെ ഞങ്ങൾ ഒരു ഷോപ്പിലും എവിടെയും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്റെ ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഓള് വിചാരിച്ചിരിക്കണത് കത്രിക, സൂചി അതൊക്കെയാണ് കേട്ടോ ചിന്ത. അപ്പോൾ ഓക്ക് അതിന്റെ പേടി. എനിക്കാണെങ്കിൽ ആദ്യത്തെ ആ ഒരു ലുക്ക് ഉണ്ടാവുമോ, ആ ഒരു മുടിക്ക് അത്രയും ഭംഗി ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കട്ടെ, ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഫസ്റ്റ് ടൈം എന്തോ ജീവിതത്തിൽ ആദ്യമായിട്ട് മുടി അങ്ങനെ മുറിക്കല്ലേ, അപ്പോൾ അതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഹോള് അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആ ചേച്ചി കുറച്ച് തിരക്കിലായി പോയിട്ടോ. അങ്ങനെ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ പോസ്റ്റായി നിന്നിട്ടോ. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് ആ സൈഡ് അതിന്റെ ഒരു കുഞ്ഞു മാളാണല്ലോ. അപ്പോൾ എല്ലാ ഷോപ്പൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഉള്ള ഓരോ ഡ്രസ്സിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് ഡ്രസ്സ് ഒരു ഓളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി പോയി നോക്കിട്ടോ. പിന്നെ നേരെ ദാ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങി. കുറേ അത്യാവശ്യം അടിയിൽ നല്ലോണം കട്ടിയില്ലാതായിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടി ഒക്കെ ഒന്ന് വെട്ടി മാറ്റിട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എങ്ങനെയൊക്കെ വേണ്ടിയത്, കുട്ടികളെ മുടി വളർത്തേണ്ടത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അടിപൊളിയാക്കി ഇങ്ങനെ വെട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മക്കളെ തലയിൽ എണ്ണ അധികം ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അതാവുമ്പോൾ മുടി കറക്റ്റിൽ നന്നാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ കസിനോട് ചോദിച്ചിട്ടൊക്കെ കേട്ടോ പോയതും. അപ്പോൾ ഇതാ മുടി വെട്ടി ഇത്രയും ഇതാ ഇങ്ങനെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമന്റിലൂടെ പറയാം കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണെന്നൊക്കെ ഉള്ളത്.
കറങ്ങ്, വട്ടം കറങ്ങ്, വട്ടം കറങ്ങ്.
അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഓളിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. മുടി കുറേ പോയി, ഓക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല മുടി കുറഞ്ഞപ്പോൾ, ഓക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ജ്യൂസ് കുടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആളെ ഇറക്കി കൊണ്ടുപോവാണ് കേട്ടോ. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ കൈ തൊട്ട് നോക്കുന്നുണ്ട്, തലയിലൊന്ന് തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ ഒക്കെ മാറ്റം വന്നപ്പോൾ ഓക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ, നമ്മളായാലും ഉണ്ടാവുമല്ലോ മുടി വെട്ടിയാലുള്ളൊരു വിഷമം, അത്രയൊക്കെ തന്നെ കേട്ടോ.
ഐഷോ.
ഞങ്ങൾ പുറത്തിറങ്ങി പിന്നെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെ ഞങ്ങൾ ഒരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യമൊക്കെ അവിടെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ പിന്നെ ഞങ്ങൾ ഫാരീസിലേക്ക് വിട്ടിട്ടാ. അപ്പോൾ ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ വെച്ചാൽ ജ്യൂസ് കുടിക്കണം അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഫൈസൂന് മിഠായി വാങ്ങണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ.
അത് വേണം.
വേണോ?
അത് ചോക്ലേറ്റ് ഉണ്ടാവൂലേ?
വേണോ?
കാക്ക.
രസമില്ലേ മുടി വെട്ടിട്ട്? തീരെ രസമില്ല.
തിങ്കട്ടോ തിങ്ക.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.